ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിമൂന്ന്. നമുക്കറിയാം, U A ഇയിൽ ഇന്ത്യൻ അരിക്ക് കയറ്റുമതി നിയന്ത്രണമുണ്ടായിരുന്നു. എങ്കിലും പൊതുവിപണിയിൽ അരിക്ക് ക്ഷാമമൊന്നും നേരിട്ടിട്ടുണ്ടായിരുന്നില്ല. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള തൊണ്ണൂറ്റിമൂന്ന് കമ്പനികളാണ് യു എ ഇയിലേക്ക് അരി കയറ്റുമതി ചെയ്തിരുന്നത്. ഇപ്പോൾ ദാ Dubai, ഷാർജ എമിറേറ്റുകളിൽ നടത്തിയിട്ടുള്ള ഒരു സർവേ പ്രകാരം ഏറ്റവും കൂടുതൽ യു എ ഇയിലേക്ക് അരി കയറ്റുമതി ചെയ്യുന്നത് ഇന്ത്യൻ കമ്പനികളാണ്. ഇന്ത്യ കഴിഞ്ഞാൽ പാകിസ്ഥാൻ, വിയറ്റ്നാം, ഈജിപ്ത്, തായ്ലൻഡ് എന്നീ രാജ്യങ്ങളുടെ അരിക്കാണ് പ്രാദേശിക വിപണിയിൽ മേൽക്കോയ്മയുള്ളത്. ഇന്ത്യൻ അരിയുടെ കയറ്റുമതി നിയന്ത്രണമുള്ളപ്പോഴും യു എ ഇയിലെ വ്യാപാര മേഖല പ്രവാസികൾക്ക് അരി ഉറപ്പാക്കിയ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. യു എ ഇയിൽ ഗോൾഡൻ വിസ ഹോൾഡേഴ്സിന്റെ എണ്ണം വളരെ വലിയ രീതിയിൽ വർദ്ധിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ വർഷം മാത്രം ഒന്നര ലക്ഷം ആളുകളാണ് ഗോൾഡൻ വിസയ്ക്ക് അർഹരായിട്ടുണ്ടായിരുന്നത്. അതിന്റെ മുൻ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് വലിയ രീതിയിലുള്ള ഒരു മാറ്റമാണ് ഗോൾഡൻ വിസ ഹോൾഡേഴ്സിന്റെ എണ്ണത്തിലുണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് എഴുപത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി പതിനേഴ് പേർക്ക് മാത്രമാണ് ഗോൾഡൻ വിസ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇതുകൊണ്ട് തന്നെ രാജ്യത്ത് ഈ വർഷവും അതിൽ കൂടുതൽ ആളുകൾക്ക് ഗോൾഡൻ വിസ ഹോൾഡേഴ്സായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ Dubai രാജ്യാന്തര വിമാനത്താവളത്തിൽ സന്ദർശകരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. എ ഐ ഉപയോഗിച്ചിട്ടുള്ള ചെക്കിംഗ് സംവിധാനം വളരെ വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുമെന്ന് G D R F A അറിയിക്കുന്നുണ്ട്. ഷാർജ മലീഹ റോഡിലെ കണ്ടെയ്നർ ടെർമിനലിനടുത്തുള്ള ഇമ്പൾസിന്റെ വെയർ ഹൗസിൽ വലിയ രീതിയിലുള്ള സെയിലാണ് നാളെ കൂടി ഉണ്ടാകുന്നത്. ഏപ്രിൽ പതിനാലിന് അവസാനിക്കുകയാണ്. ഒരുപാട് ഐറ്റംസിന് വലിയ ഓഫേഴ്സൊക്കെ ഉണ്ട്. ഒരുപാട് സാധനങ്ങൾ വലിയ വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും. അത് ഏപ്രിൽ പതിനാലിന് അവസാനിക്കുകയാണ്. അപ്പോൾ ഇനിയും ഈ ഓഫറിൽ സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ അത് പരമാവധി പ്രയോജനപ്പെടുത്തുക.